കേരളത്തിലെ രാഷ്ട്രീയ വേദികളിൽ ഇപ്പോൾ സജീവ ചർച്ചയാകുന്നത് പുറത്തുനിന്ന് നോക്കുമ്പോൾ തമ്മിൽ വൈരികളായി നടിച്ചുകൊണ്ടിരുന്ന ശശികല ടീച്ചറും എസ്എഫ്ഐ നേതാവ് പി.എസ്. സഞ്ജീവും ഒറ്റക്കെട്ടായി എത്തിനിന്ന സംഭവമാണ്. സാധാരണയായി സിപിഎമ്മിനെ കടുത്ത ഭാഷയിൽ ആക്രമിക്കുന്ന ശശികല ടീച്ചർ സഞ്ജീവിന്റെ പ്രസ്താവനയ്ക്ക് പിന്തുണ നൽകിയ രീതിയിൽ രംഗത്തെത്തിയപ്പോൾ സംഘപരിവാറിനെയും സിപിഎമ്മിനെയും തമ്മിലുള്ള ഒളിയണിയറ ബന്ധങ്ങളുടെ കഥ വീണ്ടും പുറത്തു വന്നിരിക്കുകയാണ്. മതേതരവാദം വിറ്റ് ജീവിക്കുന്ന സിപിഎമ്മും ഹിന്ദുരാഷ്ട്രം വിറ്റ് ജീവിക്കുന്ന സംഘപരിവാറും പുറമെ വൈരികളായിട്ട് നടിച്ചാലും പിന്നാമ്പുറത്ത് കൈകോർക്കുന്നവരാണെന്ന് മലയാളികൾക്ക് വ്യക്തമായിരിക്കുകയാണ്. എസ്എഫ്ഐ സംസ്ഥാന സെക്രട്ടറി പി.എസ്. സഞ്ജീവിന്റെ പ്രസ്താവന ഇങ്ങനെയാണ്: എംഎസ്എഫ് കേരളം കണ്ട ഏറ്റവും വലിയ വർഗീയ സംഘടനയാണ് എന്നാണ് സഞ്ജീവിന്റെ പ്രസ്താവന. സ്വന്തം നേതൃത്വത്തിലെ അഴിമതികളും പാർട്ടിയുടെ മതേതര വോട്ടുകളും പിടിക്കാനുള്ള ശ്രമങ്ങളും മറച്ചുവെക്കാനായിരുന്നു ഈ പ്രസ്താവന എന്നാണ് സോഷ്യൽ മീഡിയയുടെ വിലയിരുത്തൽ. വർഷങ്ങളായി മതേതരവാദിയുടെ മുഖം കെട്ടി നടിച്ച സിപിഎം തന്നെ രാഷ്ട്രീയ മണ്ഡലത്തിൽ മതിയായ തിരിച്ചറിവുകൾ അനുസരിച്ച് സ്ഥാനാർത്ഥികളെ ഇറക്കുകയും മതത്തിന്റെ പേരിൽ മതിലുകളെ പണിയുകയും ചെയ്തിട്ടുണ്ട്. അതേ പാർട്ടി ഇപ്പോൾ മറ്റൊരാളെ വർഗീയവാദി എന്ന് മുദ്ര കുത്തുന്നത് ജനങ്ങൾക്ക് വെറും പൊറാട്ട് നാടകമായിട്ടാണ് തോന്നുന്നത്. അതിനും മുകളിൽ വിഷം മാത്രം പ്രസംഗിക്കുന്ന ശശികല ടീച്ചർ സഞ്ജീവിന് പിന്തുണ നൽകുന്ന രീതിയിൽ എത്തിയത് സിപിഎം സംഘബന്ധങ്ങളുടെ മറ്റൊരു തെളിവായാണ്. ശശികല ടീച്ചറുടെ പ്രസംഗങ്ങളെക്കുറിച്ച് കേരളം മുഴുവൻ അറിയുന്ന ഒരു കാര്യമാണ്. വേദിയിലേക്ക് വരുമ്പോൾ തന്നെ വിഷം തുപ്പുന്നതാണ് അവരുടെ പതിവായിട്ടുള്ള രീതി. സമൂഹങ്ങളെ വിഭജിക്കുന്നതും മതവൈരാഗ്യം പകർത്തുന്നതുമാണ് ശശികല ടീച്ചറുടെ പ്രധാനപ്പെട്ട നിലപാടുകളിലൊന്ന്. ആ ശശികല ടീച്ചർ ഇപ്പോൾ സഞ്ജീവിന്റെ വാക്കുകൾക്ക് പിന്തുണ നൽകി ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ എന്ന രീതിയിൽ പ്രതികരിച്ചതോടെ സിപിഎമ്മിന്റെയും സംഘപരിവാറിന്റെയും തമ്മിലുള്ള രാഷ്ട്രീയ സഹജീവിതം വീണ്ടും ജനങ്ങൾക്ക് മുൻപിൽ ഒന്നുകൂടി തെളിഞ്ഞിരിക്കുകയാണ്. പുറത്തു വെച്ച് സിപിഎമ്മും ആർഎസ്എസും തമ്മിൽ അടികൂടുന്നത് നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഉള്ളിൽ അവർ തമ്മിൽ ഒരേ രാഷ്ട്രീയ ഭക്ഷണ പാത്രത്തിൽ നിന്ന് കഞ്ഞി കുടിക്കുന്നവരാണെന്ന് പഴയ കഥ വീണ്ടും ജനങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. സംഘപരിവാറിനെയും സിപിഎമ്മിനെയും തമ്മിലുള്ള അവിഹിത ബന്ധം കേരള രാഷ്ട്രീയത്തിൽ പുതുമയൊന്നുമല്ല. ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ സിപിഎം എടുത്ത ഇരട്ടത്താപ്പ്, പിന്നീട് ബിജെപിയുമായുള്ള ചില സ്ഥലങ്ങളിലെ രാഷ്ട്രീയ കൂട്ടുകെട്ട്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ചേർന്ന് നടത്തുന്ന ഇടപാടുകൾ, ഇതൊക്കെ മലയാളികൾ നേരത്തെയും കണ്ടിട്ടുണ്ട്. മതേതരത്വത്തിന്റെ മുഖം കെട്ടി നടിച്ചുകൊണ്ട് മതരാഷ്ട്രീയത്തെ തന്നെ മുഖ്യ ആയുധമാക്കി മുന്നേറുന്ന സംഘപരിവാർ രണ്ടും ഒടുവിൽ ഒരേ ഇടനാഴിയിലൂടെ കൂടിച്ചേരുന്നതിന്റെ തിരിച്ചറിവാണ് ശശികല ടീച്ചറിന്റെ സംഭവത്തിൽ നിന്നും ജനങ്ങൾക്ക് വീണ്ടും മനസ്സിലാകുന്നത്. ജനങ്ങൾ വീണ്ടും തുറന്നു പറയുന്ന ഒരു കാര്യമാണ്, സിപിഎമ്മിന്റെയും സംഘപരിവാറിന്റെയും ഏറ്റുമുട്ടലുകൾ വെറും വേദി നാടകം മാത്രമാണ്. മാധ്യമങ്ങളുടെ മുൻപിൽ അവർ ഏറ്റുമുട്ടും, ആരോപണങ്ങളും മുദ്രാവാക്യങ്ങളും ഉയർത്തും. പക്ഷേ അധികാരത്തിന്റെയും വോട്ട് കണക്കൂട്ടലുകളുടെയും കാര്യത്തിൽ അവർ തമ്മിൽ കൈകോർക്കുകയും ചെയ്യും. പകൽ അടിപിടി, രാത്രി സൗഹൃദ വിരുന്ന്, ഇതാണ് മലയാളികളുടെ വായനയിൽ നിറയുന്ന നിറഞ്ഞ പരിഹാസം. സഹജീവിയുടെ പ്രസ്താവനയ്ക്കും ശശികലയുടെ പിന്തുണയ്ക്കും പിന്നിൽ കാണുന്നത് ജനങ്ങളെ ചതിക്കാനുള്ള പഴയ രാഷ്ട്രീയ ആയുധത്തിന്റെ മറ്റൊരു പതിപ്പാണ്. മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത സംഭവങ്ങൾക്കൊപ്പം സോഷ്യൽ മീഡിയയിൽ പൊങ്ങുന്ന വിമർശനങ്ങളും കൂടുതൽ കടുപ്പമുള്ളവയാണ്.
വിഷം മാത്രം പ്രസംഗിക്കുന്ന ശശികല എസ്എഫ്ഐയുടെ നേതാവിനെ പിന്തുണയ്ക്കുമ്പോൾ അവിടെ നടക്കുന്ന രാഷ്ട്രീയ കലാപരിപാടി കാണാതെ പോകരുത് എന്ന നിലയിലാണ് ജനങ്ങൾ പങ്കുവെക്കുന്ന അഭിപ്രായങ്ങൾ. സിപിഎം മതേതരവാദത്തിന്റെ പേരിൽ ജനങ്ങളെ വിഴുങ്ങുമ്പോഴും സംഘപരിവാർ മതത്തിന്റെ പേരിൽ ജനങ്ങളെ കവർന്നെടുക്കുമ്പോഴും ഇരുവരും ഒരേ അരിയിൽ നിന്നും ഭക്ഷണം കഴിക്കുന്നവരാണ്. പുറമെ വർഗീയ വിരുദ്ധർ എന്നും വർഗീയവാദികളെന്നും പേരിട്ടാലും ജനങ്ങൾക്കതൊരു കോമഡി നാടകത്തിൽ കൂടുതലായൊന്നുമല്ല. സഞ്ജീവും ശശികലയും ചേർന്ന് നിലപാട് പ്രഖ്യാപിച്ച സംഭവം കേരള രാഷ്ട്രീയത്തിലെ വലിയൊരു കള്ളത്തരം പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. വർഗീയതയ്ക്കെതിരെ പോരാട്ടം നയിക്കുന്ന സിപിഎമ്മും വർഗീയതയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന സംഘപരിവാറും ഒടുവിൽ ഒരേ കൂട്ടായ്മയിലെ യാത്രക്കാരാണെന്ന് ജനങ്ങൾക്കിപ്പോൾ വ്യക്തമായി കഴിഞ്ഞു. മുഖത്തെ വൈരമെന്ന നടിപ്പ്, പിന്നാമ്പുറത്ത് കൈകോർക്കൽ, ഇതാണ് ഇരു പാർട്ടികളുടെയും യഥാർത്ഥ രാഷ്ട്രീയ മുഖം. ജനങ്ങളെ കബളിപ്പിക്കുന്ന ഈ വലിയ രാഷ്ട്രീയ നാടകത്തിൽ സഞ്ജീവും ശശികലയും ഇപ്പോൾ മുഖ്യ കഥാപാത്രങ്ങളായി മാറിയിരിക്കുകയാണ്. അവസാനം കേരളീയ രാഷ്ട്രീയത്തിന്റെ ഭാവി തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു ഘട്ടമാണിത്. മതേതരത്വത്തിന്റെയും വർഗീയതയുടെയും പേരിൽ നടിക്കുന്ന വഞ്ചനകളെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു മലയാളികൾ. റിപ്പീറ്റ്, ഇനി സിപിഎമ്മിന്റെയും സംഘപരിവാറിന്റെയും കളിയിൽ കുടുങ്ങിയിട്ടില്ലെന്നാണ് പ്രതീക്ഷ. സഞ്ജീവിന്റെയും ശശികലയുടെയും ഒത്തൊരുമ കേരള രാഷ്ട്രീയത്തിലെ പൊള്ളത്തരങ്ങളുടെ മറ്റൊരു തെളിവായി മാത്രം ചരിത്രത്തിൽ രേഖപ്പെടുത്തും. അത് ഒരിക്കൽ കൂടി ജനങ്ങൾക്ക് നൽകുന്ന സന്ദേശം സംഘവും സിപിഎമ്മും ഒരേ അരിയിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നവരാണ് എന്നുള്ള യഥാർത്ഥ ഉത്തരം തന്നെയാണ്.